നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റിപ്പത്ത് സീറ്റുകൾ നേടാനുള്ള സമഗ്ര പദ്ധതി അവതരിപ്പിച്ച് മുഖ്യമന്ത്രി. മന്ത്രിമാർക്ക് മുന്നിൽ അവതരണവും ചർച്ചകൾക്കുമായി മൂന്ന് മണിക്കൂറോളം സമയമെടുത്തു. സംസ്ഥാനത്തിന്റെ സകല മേഖലകളും തൊടുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ച റിപ്പോർട്ടെന്ന് മന്ത്രിമാർ പറഞ്ഞു. അൻപത് ദിവസം കൊണ്ട് പദ്ധതികളുടെ പൂർത്തീകരണമാണ് ലക്ഷ്യമിടുന്നത്.
വയനാട്ടിൽ ചേർന്ന ലക്ഷ്യ ക്യാമ്പ് അവസാനിച്ചപ്പോൾ യു ഡി എഫിന്റെ അവകാശവാദം നൂറ് സീറ്റുകളായിരുന്നു. എന്നാൽ മന്ത്രിസഭയിലെ തന്റെ സഹപ്രവർത്തകർക്ക് മുന്നിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച റിപ്പോർട്ടിലുള്ളത് എൽ ഡി എഫ് നൂറ്റിപ്പത്ത് സീറ്റ് നേടണമെന്നാണ്. നൂറ്റിപ്പത്ത് സീറ്റ് നേടണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുക മാത്രമല്ല, ഇതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം എന്ന കാര്യം കൃത്യമായി പദ്ധതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ നിലവിലെ വികസനം, ഭാവി വികസനം, പദ്ധതികളുടെ നടത്തിപ്പ്, തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രചരണത്തിന് മുൻതൂക്കം നൽകേണ്ട കാര്യങ്ങൾ, സോഷ്യൽ മീഡിയ ഉപയോഗം തുടങ്ങി വലുതും ചെറുതുമായ എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി അവതരിപ്പിച്ച റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. റിപ്പോർട്ട് അവതരണത്തിന് ശേഷം മന്ത്രിമാർ പറഞ്ഞതുകൂടി അതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ ചിലപ്പോൾ വിജ്ഞാപനം വരും. അതുകൊണ്ട് അൻപത് ദിവസം കൊണ്ട് ഈ പദ്ധതികൾ പൂർത്തീകരിക്കണമെന്നാണ് മന്ത്രിമാർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിന്നോട്ട് പോയ നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മന്ത്രിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത ദിവസം മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് തീരും വരെ ഇതിലൂടെയുള്ള പ്രവർത്തനം നടത്താനാണ് തീരുമാനം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇതിൽ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റു വിഷയങ്ങളിൽ മുന്നണി നേതൃത്വം ഇടപെടും. MediaOne, Thiruvananthapuram.